Kerala സ്ട്രൈക്കേഴ്സിൻ്റെ അടുത്ത മത്സരം എന്ന് പറയുന്നത് ബംഗാൾ ടൈഗേഴ്സുമായിട്ടാണ്. സോ ഈ ഒരു മത്സരം എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെമി ഫൈനലാണ്, അതുകൊണ്ട് ഫൈനലിൽ കയറണമെങ്കിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇത് എടുത്തു പറയേണ്ട ഒരു കാരണം എന്ന് പറയുന്നത് ബംഗാൾ ടൈഗേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു സീസണിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ടീമാണ്. അതായത് ഇതിൻ്റെ ഓണറായ ബോണി കപൂർ, നിങ്ങൾക്കറിയായിരിക്കും ജാൻവി കപൂറിൻ്റെ ക്യാച്ചറാണ് ബോണി കപൂർ എന്ന് പറയുന്നത്. പുള്ളി ഇതിൻ്റെ ഓണറാണ്. പുള്ളിയോടൊരു വട്ടം ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചിരുന്നു, ബംഗാൾ ടൈഗേഴ്സ് സീസണിൽ തുടങ്ങിയ ടൈമിൽ വളരെ മോശം പ്രകടനമായിരുന്നല്ലോ കാഴ്ച. എനിക്കറിയാം എല്ലാ ടീമുകൾക്കും ബംഗാൾ ടൈഗേഴ്സ് എതിരാളിയായിട്ട് വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു ബംഗാൾ ടൈഗേഴ്സ് തുടക്കത്തിൽ ഒരു 5-6 സീസണിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു കോവിഡിനൊക്കെ ശേഷം വന്ന 2023 സീസൺ തൊട്ട് ബംഗാൾ ടൈഗേഴ്സിന് നിറം മാറി. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അവർ രണ്ട് താരങ്ങളാണ്, രാഹുൽ മജുംദാർ എന്ന് പറയുന്നൊരു താരവും അതുപോലെ ജാമി ബാനർജി എന്ന് പറയുന്ന താരവും. ഇതിൽ ജാമി ബാനർജി എന്ന് പറയുന്നതൊരു ടോപ്പ് ക്ലാസ് ബാറ്റ്സ്മാനാണ്, ഒന്നും പറയാനില്ല. രാഹുലും അതുപോലെ തന്നെയാണ്, ഒരു ടോപ്പ് ക്ലാസ് ബാറ്റ്സ്മാനാണ്. പ്രത്യേകിച്ച് വളരെ നല്ല രീതിയിൽ ബോൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് ജാമി ബാനർജി. രാഹുൽ മജുംദാർ എന്ന് പറയുന്നത് ഈ ഒരു സീസണിലെ തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ബോളർമാരിലാണ് രാഹുൽ മജുംദാർ. സോ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവരുടെ ആ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മജുംദാർ അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ബോളറാണ് CCL-ലെ. ജാമി ബാനർജി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല CCL ബാറ്റ്സ്മാനാണ്, അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണ്. സോ അങ്ങനെ ഒരു ഓൾറൗണ്ട് കോമ്പിനേഷൻ ജാമി ബാനർജി രാഹുൽ മജുംദാർ എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ട് കോമ്പിനേഷൻ അവരെന്തുകൊണ്ടും അവർക്ക് ഭയങ്കര ടീമിനെ ശക്തമാക്കുന്നൊരു സംഭവം തന്നെയാണ്. അത് ഇവർ എ കാറ്റഗറി പ്ലേയേഴ്സ് കൂടിയാണ്. നമ്മളിപ്പോൾ മദൻ മോഹനായാലും അരുൺ ബെന്നി ആണെങ്കിലും ആര്യൻ കത്തൂരി ആണെങ്കിലും അതുപോലെ തന്നെ സമർത്ഥാണെങ്കിലും അല്ലെങ്കിൽ ഇനി വരാൻ ഷാരിഖ് ആണെങ്കിലും ഇവരെല്ലാം ബി കാറ്റഗറി പ്ലേയേഴ്സാണ്. സോ ഇവർക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പക്ഷേ ഇവർക്കതില്ല രാഹുൽ മജുംദാറിനും ജാമി ബാനർജിക്കൊന്നും. സോ അതുകൊണ്ട് തന്നെ അവർ ഏത് രീതി വേണമെങ്കിലും കളിക്കാം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ജാമി ബാനർജിയും രാഹുൽ മജുംദാറും ഒക്കെയുള്ള ഇത്ര ശക്തമായ ബംഗാൾ ടൈഗേഴ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും? പേപ്പറിൽ പാടാണ്, ബട്ട് നോക്കാമല്ലേ.